പീരുമേട് പാമ്പനാർ ലാൻഡ്രത്ത് ജനവാസ മേഖലയിലെത്തി വളർത്തു പശുക്കിടാവിനെ കൊന്നത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചു. ഇന്നലെ പ്രദേശത്ത് വനം വകുപ്പ് ക്യാമറ സ്ഥാപിച്ചിരുന്നു. ഈ ക്യാമറയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞതോടെയാണ് വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് സ്ഥിരീകരണമുണ്ടായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രദേശത്ത് പുലിയെ പിടികൂടാൻ കൂടും സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പ്രദേശവാസിയായ മണികണ്ഠന്റെ പശുക്കിടാവിനെ പുലി ആക്രമിച്ചു കൊന്നത്. തോട്ടം മേഖലയായ പീരുമേട് പാമ്പനാർ ലാൻഡ്രത്ത് തോട്ടം തൊഴിലാളികളടക്കം നിരവധി പേർ തിങ്ങിപ്പാർക്കുന്ന ലയങ്ങളുടെ സമീപത്താണ് പുലിയെത്തിയത്. വനം വകുപ്പ് അധികൃതർ ഇന്നലെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയതിനു ശേഷം സ്ഥിരീകരണത്തിനായി ഇവിടെ ക്യാമറ സ്ഥാപിച്ചിരുന്നു. പശുക്കിടാവിനെ കൊന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ക്യാമറ സ്ഥാപിച്ചത്. ഇന്നലെ രാത്രി വീണ്ടും പശുക്കിടാവിന്റെ ബാക്കി ഭാഗങ്ങൾ ഭക്ഷിക്കുവാൻ പുലിയെത്തി. ഇതോടെ പുലിയുടെ ദൃശ്യം ക്യാമറയിലും പതിഞ്ഞു. സ്ഥിരീകരണമുണ്ടായതോടെ ഇന്ന് വനം വകുപ്പ് പ്രദേശത്ത് പുലിയെ പിടികൂടാൻ കൂടും സ്ഥാപിച്ചു. പീരുമേട് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുലിയുടെ സാന്നിധ്യം ഇതിനോടകം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ലാൻഡ്രം മേഖലയിൽ ആറോളം വളർത്തു പശുക്കളെയാണ് പുലി പിടികൂടിയത്. ജനവാസ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം സ്ഥിരമായി ഉണ്ടാകുന്നത് വനംവകുപ്പ് വളരെ ഗൗരവമായാണ് കാണുന്നത്. News bureau, Peermade.